നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Kerala Aided School Non Teaching Staff അസോസിയേഷന്റെ 60-ാമത് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു.
ജില്ലാ പ്രസിഡന്റ് പി ആർ ബാബു പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിൽ ചേർന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സമ്മേളനത്തിന്റെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനായിട്ടുള്ള ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ആയിരുന്നു ഇന്നത്തെ ഈ ഒരു ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി ഇവിടെ വരേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് എമർജൻസി തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നതിലാണ് ഞാനിന്ന് ഇവിടെ ഒരു ഉദ്ഘാടക എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇരിഞ്ഞാലക്കുടയുടെ ഏതൊരു പരിപാടിയിലും വളരെയേറെ സന്തോഷത്തോടെ ആണ് എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പരിപാടിയും, പ്രത്യേകിച്ച് സ്കൂളിലെ നോൺ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും, ഇന്നലെ ഒരു ചെറിയൊരു ഉദാഹരണം ഉണ്ടായി, അതുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് പറയാം. എന്റെ വാർഡിലുള്ള എല്ലാ കുട്ടികൾക്കും, എ+ നേടിയ കുട്ടികൾക്കൊക്കെ ഞാൻ അവർക്ക് ഷീൽഡ് കൊടുക്കാനായിട്ട് വീടുകളിലേക്ക് ചെന്നിരുന്നു.
Personal Assistant to District Education Officer K S Sreedas മുഖ്യാതിഥിയായിരുന്നു. പ്രതിപക്ഷ നേതാവ് കെ ആർ വിജയ ഉപഹാര സമർപ്പണവും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പരമേശ്വരൻ നമ്പൂതിരി വിദ്യാഭ്യാസ അവാർഡ് ദാനവും നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സനൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Little flower school headmistress sister നവീന, സ്റ്റേറ്റ് ട്രഷറർ ഷാജു ചാമ്പിളിക്കുന്നത്ത്, റവന്യൂ ജില്ലാ സെക്രട്ടറി കെ ആർ സതീശൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ president P Prashant, state IT coordinator Emmanuel, Avittathur LBSM HSS management പ്രതിനിധി എ സി സുരേഷ്, കാറളം വിഎച്ച്എസ്എസ് വനിതാ പ്രതിനിധി ജീന രാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ആർ ബാബു ഉൾപ്പെടെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അനധ്യാപകർക്കുള്ള യാത്രയയപ്പും ഉന്നത വിജയം നേടിയ അനധ്യാപകരുടെ മക്കൾക്കുള്ള ആദരവും ചടങ്ങിൽ നടത്തി. കെ സനൽ സ്വാഗതവും ജില്ലാ ട്രഷറർ ടി വി ദിലീപ് നന്ദിയും പറഞ്ഞു.
മെയ് 19-ന് നടത്തുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നൊരുക്കമായി ദിവ്യകാരുണ്യ എക്സിബിഷൻ ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളി അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഹൊസൂർ രൂപത മെത്രാൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പൊഴോലി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് പോയി ശിഷ്യന്മാർ കണ്ണു തുറന്നത്, കണ്ണു തുറപ്പിക്കുന്ന മരുന്നാണ് ദിവ്യകാരുണ്യം. അതുപോലെ നല്ല ശമറാന്റെ ഉപമയിൽ അവശനെ എടുക്കാനൊക്കെ ആയിട്ട് ശക്തി, മസിൽസിന് ശക്തി കൊടുക്കുന്ന ടോണിക്കാണ് ദിവ്യകാരുണ്യം. ആയിട്ട് ഇങ്ങനൊരു കാർലോ യൂക്രിസ്റ്റിക് എക്സിബിഷൻ സംഘടിപ്പിച്ചതിന് കൃത്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നതിന് പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഔപചാരികമായിട്ട് ഈ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തതായി.
ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. വികാരി ജനറൽമാരായ ജോസ് മാളിയേക്കൽ, വിൻസെന്റ് ഈരത്തറ, കത്തീഡ്രൽ വികാരി റവറൻ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, ദിവ്യകാരുണ്യ Congress committee general convener Reverend Doctor Rijoy Pazhayattil, joint convener Limson Ookkan, Father Lijo Karuthi, publicity joint convener Telson Kottoli എന്നിവർ പ്രസംഗിച്ചു. Father Sebastian Arikkattu, father Renil Karathra, father Lijo Karuthi, Binoy Manu എന്നിവരുടെ നേതൃത്വത്തിൽ മെയ് 15 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ എക്സിബിഷൻ ഉണ്ടായിരിക്കും. പ്രവേശനം സൗജന്യമാണ്. വിവിധങ്ങളായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും ഏവർക്കും പഠിക്കാനും കൂടുതൽ അറിയാനുമുള്ള കാര്യങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള വിഭിന്നങ്ങളായ സംഭവങ്ങളും ചിത്രങ്ങളും വീഡിയോ പ്രദർശനവുമെല്ലാം എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്.
IMA Irinjalakuda ശാഖയുടെ നേതൃത്വത്തിൽ മെട്രോ ഹെൽത്ത് കെയർ സ്റ്റാഫ് അംഗങ്ങൾക്ക് ലൈഫ് സപ്പോർട്ടിംഗ് പരിശീലന ക്ലാസ് നടത്തി.
മാനിക്കനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രായോഗിക ക്ലാസുകളുടെ ഉദ്ഘാടനം hospital managing director doctor M R Rajeev നിർവഹിച്ചു. IMA Irinjalakuda ശാഖാ പ്രസിഡന്റ് ഡോക്ടർ ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. Doctor L N Viswanathan, doctor T D Pradeep Kumar, doctor Anju, doctor Harinath എന്നിവർ നേതൃത്വം നൽകി.
SN Higher Secondary School +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മാനേജ്മെന്റ്, സ്റ്റാഫ്, PTA എന്നിവർ ചേർന്ന് അനുമോദിച്ചു. 93% സയൻസിലും 96% കൊമേഴ്സിലും വിജയം നേടി. 42 വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസും 11 വിദ്യാർത്ഥികൾ 5 എ പ്ലസും കരസ്ഥമാക്കി. കൂടുതൽ മാർക്ക് നേടിയ അഭിനന്ദന സുകുമാരൻ, ജോർജറ്റ് ജോജു എന്നിവർക്ക് മാനേജർ ഡോക്ടർ CK Ravi tab നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.